Sir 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 എണീക്കണം sir. Sir sir.
ഞാൻ ചത്തില്ലേ?
ഇല്ല സർ.
അതെന്ത്?
സാറിനെ ഞങ്ങളെല്ലാവരും കൂടെ രക്ഷിച്ചു, അല്ലെങ്കിൽ ചത്തേനെ.
ഞങ്ങളെന്ന് പറഞ്ഞാല്
അതിപ്പോ ഞാനും ഇവനും അവനും മാഷും.
ഞാനും ഉണ്ട്.
ഒന്നും കാണുന്നില്ലല്ലോ, ഉള്ളതും കൂടെ പോയോ? എൻ്റെ കണ്ണാടി എവിടെ?
കണ്ണാടി തരാം. എവിടെ കണ്ണാടി?
കണ്ണാടി കൊടുക്കുന്നതൊക്കെ ഓക്കെ, കുഴപ്പമാവോ?
കണ്ണാടി ഇതാ സാർ. പേടിക്കണ്ട, പേടിക്കണ്ട, ഒന്നുമില്ല ഒന്നുമില്ല സാർ. 5 മിനിറ്റ് ഞങ്ങൾക്ക് തരണം.
എന്തിന്?
സമാധാനമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കണം, പ്ലീസ്.
എനിക്കൊന്നും കേൾക്കാം.
വരണം.
വലിയ കോടാലി ആയല്ലോ.
നിവൃത്തികേടുകൊണ്ടാണ് ചെയ്തു പോയത് എന്നതൊരു എക്സ്ക്യൂസ് അല്ലാന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ എല്ലാവർക്കും രക്ഷപ്പെടാനൊരു അവസരം. സാറിന് ഞങ്ങൾ പിടിച്ചു കൊടുത്താൽ മാക്സിമം കിട്ടുന്നത് പത്രത്തിലൊരു രണ്ടുപേര് വാർത്ത, അല്ലെങ്കിൽ തോളത്തൊരു തട്ട്. പിന്നെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ സാറിൻ്റെ കയ്യിൽ ഞങ്ങൾക്കെതിരായി ആകെയുള്ളത് ആ ചായക്കടക്കാരനെ കൊണ്ട് വരപ്പിച്ചൊരു സ്കെച്ച് മാത്രമാണ്. പിന്നെ ഞങ്ങളവിടെ പോയി ഒരു ചായ കുടിച്ചതിനപ്പുറം അതൊരു തെളിവായി സ്വീകരിക്കാൻ പറ്റില്ല എന്നുള്ളത് സാറിന് നന്നായി അറിയാം. ദേ നോക്കണ്ട, ഇനി നീ ചെല്ല്, കാലു പിടിച്ചോ.
ഇന്ന് സാറ് ഞങ്ങളോടൊപ്പം നിന്നാ ഞങ്ങൾ സാറിന് കൈമാറാൻ പോകുന്നത് ഒരു ഇന്റർനാഷണൽ ക്രിമിനലിനെ മാത്രമായിരിക്കില്ല, ചൈനീസ് സർക്കാർ ആ പെയിന്റിങ്ങിന് വേണ്ടി ഞങ്ങൾക്ക് തരുന്ന കോടികളുടെ ഒരു പങ്ക് കൂടെ ആയിരിക്കും.
ഏയ് ശരിയാവൂല.
Sir, Bank കവർച്ച നടന്ന ദിവസം ഇവരൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന് എവിടെ വേണമെങ്കിലും വന്ന് തെളിവ് പറയാം സാർ.
Please sir. ആ, അവർ പറയും സാർ, അവർ പറയും.
സാറിനെ സഹായിക്കാൻ സർക്കാരുണ്ട്, നമ്മളെ സഹായിക്കാൻ സാർ മാത്രമേ ഉള്ളൂ. സാറാണ് സത്യം. ഭയങ്കര വിഷമം വന്നവ ഇങ്ങനെയാ കൊല വിളി വിളിക്കും.
ജീവിച്ച് കൊതി തീർന്നില്ല സാറേ.
അതെ.
സാർ കണ്ടില്ലേ സാർ, ഇനി സാറ് തീരുമാനിക്കണം, ഈ മൂന്ന് ചെറുപ്പക്കാരുടെ ജീവിതം തല്ലിക്കെടുത്തണോ അതോ ആർക്കുമില്ലാതെ പോകുന്ന ആ കോടികൾ വേണമെന്നോ.
മൂന്ന് ചെറുപ്പക്കാരോ? അപ്പൊ ഞാനോ?
ആ ഇതും sir, please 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 sir.
ആ വിട്ടുപോലെ.
ഓ, നിങ്ങൾ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്. ഇതിലൊരു പങ്കായിട്ട് എനിക്ക് കിട്ടാൻ പോകുന്ന കോടികൾ കണ്ട് മോഹിച്ചിട്ടൊന്നുമല്ല. പക്ഷെ നിങ്ങളുടെ ഇന്ത്യൻ യുവത്വത്തിന്റെ കയ്യിലാണ് ഈ രാജ്യത്തിന്റെ ഭാവി.
ആ അതാണ് അതാണ്.
അത് ഓർത്തുകൊണ്ട് മാത്രം നിങ്ങൾ പറയുന്ന ഞാൻ മനസ്സില്ലാ മനസ്സോട് അങ്ങ് സ്വീകരിക്കുക.
അയ്യോ, thank you sir, thank you, thank you so much, thank you, thank you, thank you sir.
അയ്യോ, ആരോടേ ദേഹം നോക്കിയാ, ദേഹം നോക്കിയാ. എടേ, നിങ്ങളീ പറയുന്ന പൈസയൊക്കെ ചൈനക്കാരന്മാര് തരൂടേ?
തരും.
എന്നെ പറ്റിക്കരുത് കേട്ടാ.
സാറിനെ പറ്റിച്ചാ ഞങ്ങളകത്ത് പോവില്ലേ?
ആ അതെ
സാർ ഇത്ര മണ്ടനായി പോയല്ലോ.
തന്നടേ, തലയ്ക്കടിയേറ്റതിന് ശേഷം എന്തോ കുഴപ്പമുണ്ടോന്ന് എനിക്കും ഒരു സംശയം. ആ ഓക്കെ ബോയ്സ്, ഞാൻ ആ നമ്പ്യാരന്മാരെ ഒന്ന് കൈകാര്യം ചെയ്യട്ടെ. വെറും കഞ്ഞികളാ.
sir, thank you, thank you sir.
oh, thank you thank you.
അയ്യോ എടാ, നമ്മുടെ കഷ്ടപ്പാട് കണ്ട് ദൈവം തന്നതാടാ ഈ 30 കോടി.
ചൈനക്കാരും മറക്കണ്ട.
നമ്മളിനി പൊളിക്കുന്നു.
അതെ, നമ്മൾ അടിച്ചു പൊളിക്കുന്നു.
കവളടിച്ച് പൊളിക്കുന്നോടാ പെരിച്ചാഴി.
പെരിച്ചാഴി, നിന്റെ വാപ്പ തട്ടുകട ബഷീറടാ.
തന്തയ്ക്ക് വിളിക്കുന്നോടാ ഓന്ത് ശശീര മോനെ.
ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല, അതുള്ളതാ.
ഓന്ത ശശി നിന്റെ വാപ്പയടാ.
പെട്ടെന്ന് പറഞ്ഞേ.
നീ എന്നെ അടിക്കുമല്ലടാ.
നീ വീട്ടിൽ ചെന്ന് വിളിയടാ ഓന്തെന്ന്.
അയ്യോ എന്റെ തല, നിന്നെ കൊല്ലൂടാ.
നിന്നെ എന്റെ കയ്യിലിട്ട് പോടാ.
നിന്നെ ഇവിടെ കടത്തൂടാ.
ആഹാ, അത്രക്കായോ?
അയ്യോ ചെവി കടിക്കില്ലടാ മരം ഓന്തിന്റെ മോനെ.
അയ്യോ എടിയടാ.
ഞാൻ.